നിക്ഷേപ സൗഹൃദത്തിൽ കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഇത് മറ്റാരുമല്ല കണ്ടെത്തിയത്, ഇന്ത്യ ഗവൺമെന്റ് പരിശോധന നടത്തി തീരുമാനിച്ചതാണ്. സംസ്ഥാന നിക്ഷേപ സൗഹൃദത്തിൽ ഒന്നാമതെത്തിയതിനെ ശ്ലാഘിച്ച് മുൻ UN under secretary കൂടിയായിരിക്കുന്ന ശശി തരൂർ MP ലേഖനമെഴുതി. അദ്ദേഹം എഴുതിയ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ ഒറ്റ കോൺഗ്രസ്സുകാരനും തയ്യാറാകുന്നില്ല. കേരളത്തിൽ ഒന്നും നടക്കുന്നില്ലെന്ന പ്രതിപക്ഷവാദം ഇതോടെ പൊളിഞ്ഞിരിക്കുകയാണ്. നാടിൻ്റെ വളർച്ചയെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ശശി തരൂർ MP-യുടെ ലേഖനം എന്ന കാര്യത്തിൽ ആർക്കും സംശയവും വേണ്ട. വസ്തുതകളാണ് തരൂർ അവതരിപ്പിച്ചത്. ബിസിനസ് കാര്യങ്ങളിൽ ചെകുത്താന്റെ കളിസ്ഥലമാണ് കേരളമെന്ന അഭിപ്രായം മാറിയതായും ഈ മേഖലയിലുണ്ടായ മാറ്റം ആഘോഷിക്കപ്പെടേണ്ടതാണെന്നും തരൂർ പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടപ്പിലെ ആഗോള വളർച്ച 46% കേരളത്തിൻ്റേത് 254%ണെന്നതും is of സൂസിയസ് ബിസിനസ്സിൽ 28-ാം സ്ഥാനത്ത് നിന്ന് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത് അഭിമാനകരമാണെന്നും ലേഖനത്തിലുണ്ട്. UDFിന്റെ കള്ളപ്രചരണങ്ങൾക്കുള്ള കൃത്യമായ മറുപടി കൂടിയാണിത്. കേരളത്തിലെ വ്യവസായ രംഗത്തെ അതിശയിപ്പിക്കുന്ന മാറ്റമുണ്ടെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും സംരംഭം തുടങ്ങാൻ വളരെ പെട്ടെന്ന് കഴിയുന്ന സ്ഥിതിയുണ്ടെന്നതും നേരിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കിയതാണെന്നും തരൂർ പറയുന്നു. IBM, Kongsberg, Strata Global Space, Agopa, Bharat Biotech, HCL Tech, Wipro, Choice, Lulu, Kalyan Group തുടങ്ങി കേരളത്തിലെ നിക്ഷേപിക്കുന്നവരെല്ലാം നാടിൻ്റെ മുന്നേറ്റത്തിനായി സർക്കാരിനോടൊപ്പം നിൽക്കുന്നു. എന്നാൽ തരൂരിനെ തള്ളിപ്പറയാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഹൈക്കമാൻഡിന് പരാതി നൽകിയതും ശശി തരൂർ MP-യെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. ഇവർക്ക് പിന്തുണയുമായി AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും ഉണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും K മുരളീധരനും അടക്കമുള്ള നേതാക്കൾ തരൂരിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് തരൂർ കേരളത്തിലെ വ്യവസായ മേഖലയെ വാഴ്ത്തിയതെന്നാണ് പ്രതിപക്ഷ നേതാവ് സതീശന്റെ നിലപാട്. കേരളം വ്യവസായ സൗഹൃദമല്ല, ഒരുപാട് മെച്ചപ്പെടാനുണ്ട്, 3 ലക്ഷം സംരംഭം തുടങ്ങിയെന്നതും ശരിയല്ലെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു. വ്യവസായ മന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ചാകും തരൂർ അപ്രകാരം പറഞ്ഞതെന്നും അത് ശരിയല്ലെന്നുമാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. താൻ സാധാരണ പ്രവർത്തകനും തരൂർ വിശ്വപൗരനുമാണെന്നുള്ള പരിഹാസം കലർന്ന പ്രതികരണമായിരുന്നു K മുരളീധരൻ്റേത്. തരൂർ പറഞ്ഞത് കേരളത്തിലെ കോൺഗ്രസിന്റെ നിലപാടല്ല, വിഷയത്തിൽ ദേശീയ നേതൃത്വം മറുപടി പറയണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഴിഞ്ഞം തുടങ്ങി വിഷയങ്ങളിലും തരൂർ കേരളത്തിന്റെ പൊതുവായ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് അന്ന് സ്വീകരിച്ചത്.
Is of doing ബിസിനസ്സിൽ 28-ാം സ്ഥാനത്ത് നിന്ന് കേരളം ഒന്നാമതെത്തി എന്നത് ഇവിടുത്തെ റിപ്പോർട്ടല്ല, ദേശീയ തലത്തിലുള്ളതാണ്. LDF നൽകിയ റാങ്കിംഗ് അല്ല. ഇവയെല്ലാം ആർക്കും ഗൂഗിളിൽ ലഭ്യമാണ്. 8.5 വർഷമായി സംസ്ഥാന സർക്കാർ എന്തു ചെയ്താലും കണ്ണടച്ച് എതിർക്കുകയും തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണം നടത്തുകയുമാണ് പ്രതിപക്ഷം. കഴിഞ്ഞ ദിവസം ഒരു ജ്വല്ലറിയുടെ ഉടമ LDF സർക്കാർ തുടരുന്നതാണ് വ്യാവസായിക മേഖലയ്ക്ക് നല്ലത് എന്ന് പറഞ്ഞത് വൈറലായിരുന്നു. ഈ അഭിപ്രായങ്ങൾക്ക് സാഹചര്യം ഉണ്ടായതിനെയാണ് തരൂർ പ്രകീർത്തിച്ചത്. അതുൾക്കൊള്ളാത്ത പ്രതിപക്ഷം കേരളത്തിലെ ജനങ്ങളെയാണ് തള്ളുന്നത്.